ഈ ഇപ്പോൾ കോടതിയെ ചാരി ഉള്ള മുഖ്യമന്ത്രിയുടെ മൗനം യഥാർത്ഥത്തിൽ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും മറുപടി ഇല്ലാതായതുകൊണ്ടാണ് കോടതിയെ ചാരിയുള്ള മൗനം. കാരണം അദ്ദേഹം ഇതിനു മുമ്പ് എല്ലാ ഘട്ടങ്ങളിലും സി പി എം സ്വീകരിച്ചു വന്ന നിലപാട് ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്, അതിന് നികുതിയും നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല എന്ന് പറഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അതിനുശേഷം ഈ കേസിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി അവർ പറഞ്ഞിരുന്ന വാദം, ഇപ്പോൾ കോടതിയുടെ ഈ നടപടികളോ അന്വേഷണ സംവിധാനങ്ങളോ ഒക്കെ നടക്കുമ്പോൾ വീണ വിജയൻ്റെയോ എക്സാലോജിക് എന്ന കമ്പനിയുടെയോ ഒരു വിശദീകരണവും കേൾക്കാതെയാണ്, ഒരു വിശദീകരണവും ചോദിക്കാതെയാണ് ഇപ്പോഴുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിന് പിന്നാലെ നോട്ടീസ് അയച്ച് വീണ വിജയനെയും എക്സാലോജിക്കിനെയും പണം കൊടുത്ത സി എം ആർ എല്ലിനെയും സി എം ആർ എല്ലിൻ്റെ ഉദ്യോഗസ്ഥരെയും കേട്ടതിന് ശേഷം ഇപ്പോൾ എസ് എഫ് ഐ ഒ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. അതൊരു റിപ്പോർട്ടോ അന്വേഷണം ചെയ്തോ എഫ് ഐ ആറോ ഒന്നുമല്ല, കുറ്റപത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്. അതായത് അന്വേഷണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നിയമവിരുദ്ധമായി രാജ്യത്തെ കമ്പനി നിയമങ്ങളുടെ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് അനധികൃതമായി കരിമണൽ കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടിയായി പണം കൈപ്പറ്റിയിരിക്കുന്നു എന്ന് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ ഇനിയിപ്പോൾ എന്ത് എന്താണ് മുഖ്യമന്ത്രിക്ക് പ്രതികരിക്കാൻ കഴിയുക? കോടതിയെ ചാരി ഉള്ള മൗനം, അദ്ദേഹത്തിൻ്റെ മൗനം നമുക്ക് മനസ്സിലാകും. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇതിവിടെ അവസാനിക്കത്തില്ല. ഒടുവിൽ ഇത് ഈ കുന്തമുന നീളുന്നത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഈ ഇ ഡി കുറ്റപത്രം ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. ഇ ഡി കൂടി ഇതിൽ ഉൾപ്പെടുന്നത് മനസ്സിലാവും. അതെങ്ങനെയാണ് ഇ ഡി അന്വേഷണം ആ, എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
അത് ഇപ്പോൾ ഞാൻ നേരത്തെ ഒരു വട്ടം ഇത് പറഞ്ഞിരുന്നു. എസ് എഫ് ഐ ഒയുടെ അന്വേഷണം എന്ന് പറയുന്നത് കമ്പനീസ് ആക്ടിൻ്റെ പെർവ്യൂവിൽ വരുന്ന കമ്പനീസ് ആക്ടിൻ്റെ വയലേഷൻസ് ആയി ബന്ധപ്പെട്ടാണ് അവർക്ക് ചാർജ് ഷീറ്റ് ഫ്രെയിം ചെയ്യാൻ കഴിയുക. അതിനു മുമ്പ് ഇൻകം ടാക്സിൻ്റെ അന്വേഷണം നടന്നു. ഇൻകം ടാക്സിൻ്റെ അന്വേഷണത്തിൽ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ് അവർക്ക് ഇൻകം ടാക്സിൻ്റെ പെർവ്യൂവിൽ നിന്നുകൊണ്ട് ഉള്ള വയലേഷൻസ് കണ്ടെത്തി, ആ ടാക്സ് ഇവേഷൻ കണ്ടെത്തി അവർക്ക് ടാക്സ് ഡിമാൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നൂറ് കോടിയോളം രൂപ സി എം ആർ എൽ നികുതി അടയ്ക്കാൻ ഇടവന്നത്. അപ്പോൾ ഈ രണ്ട് അന്വേഷണത്തിനിടയിലും മറ്റ് ഒഫൻസുകൾ കണ്ടെത്തിയാൽ മറ്റ് ഏജൻസികൾക്ക് ഇൻ്റർവീൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇ ഡി ഈ എസ് എഫ് ഐയുടെ കുറ്റപത്രം ചോദിക്കാൻ കാരണം ഇപ്പോൾ ഇ ഡിയുടെ ഷെഡ്യൂൾഡ് ഒഫൻസ് എന്ന് പറയും. അതായത് ഇ ഡിക്ക് അന്വേഷിക്കാൻ കഴിയുന്ന മണി ലോണ്ടറിങ് എന്ന് പറയുന്ന കള്ളപ്പണം വെളുപ്പിക്കുന്ന പ്രക്രിയയാണ് മണി ലോണ്ടറിങ്ങിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ കള്ളപ്പണം വെളുപ്പിക്കാൻ നടത്തിയ പരിശ്രമമാണ് അവരെ ഈ ഗതിയിലെത്തിച്ചത്. കാരണം എന്താ? സ്വാഭാവികമായിട്ട് പലരും പലരും ഈ ഇതുപോലുള്ള കമ്പനികളിൽ നിന്നും അഴിമതി പണം വാങ്ങുമ്പോൾ പണമായി വാങ്ങും. പക്ഷേ അതിബുദ്ധി പ്രയോഗിച്ചതാണ് മുഖ്യമന്ത്രിയുടെ മകൾ. അവർ വൈറ്റ് മണി ഉണ്ടാക്കാൻ വേണ്ടി, വൈറ്റ് മണി ഉണ്ടാക്കുന്നതിന് വേണ്ടി നിയമപരമായി കമ്പനിയിൽ നിന്നും ഒരു ഫ്രോഡ് എഗ്രിമെൻ്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇല്ലാത്ത എഗ്രിമെൻ്റ് ചമച്ചുണ്ടാക്കി, സേവനം നൽകാതെ സേവനം നൽകി എന്ന പേരിൽ ഈ പണം കൈപ്പറ്റി വൈറ്റ് മണി ഉണ്ടാക്കാനായി മുഖ്യമന്ത്രിയുടെ മകൾ പരിശ്രമിച്ചതാണ്. ആ വൈറ്റ് മണി ഉണ്ടാക്കാൻ നടത്തുന്ന പരിശ്രമം എന്ന് പറയുന്നതാണ് കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന് പറയുന്നത്. അതായത് വീണ വിജയന്റെ കയ്യിൽ പിണറായി വിജയന്റെ കുടുംബത്തിൽ എത്തിയ പണം എന്ന് പറയുന്നത് അഴിമതി പണവും കള്ളപ്പണവുമാണ്. ആ കള്ളപ്പണത്തെ വെളുപ്പിക്കാൻ നടത്തിയ പരിശ്രമം ഇ ഡി അന്വേഷിക്കേണ്ട ഷെഡ്യൂൾഡ് ഒഫൻസിന്റെ പട്ടികയിൽ വരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇ ഡിക്ക് അന്വേഷിക്കാൻ കഴിയുന്നതാണ്. ഇതിനു മുമ്പ് എത്രയോ മുമ്പ് ഈ ഈ സാഹചര്യങ്ങൾ ഇ ഡിയുടെ മുമ്പിലുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അവരുടെ നടപടി എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഈ കേന്ദ്ര ഏജൻസികളുടെ പല അന്വേഷണങ്ങളും, പ്രത്യേകിച്ച് പല കേസുകളുടെ അന്വേഷണവും പൊളിറ്റിക്കൽ സെറ്റിൽമെന്റ് ആവുന്നു എന്നുള്ള ആരോപണം ആ, കോൺഗ്രസ് ഉന്നയിക്കാറുണ്ട്. അപ്പം ഈ കേസിലും എങ്ങനെയായിരിക്കും, എന്താണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ ഇ ഡി കൂടി വരുമ്പോൾ?
ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഇവിടുത്തെ സി പി എം സർക്കാരിനെയോ ദുർബലപ്പെടുത്തുന്ന അല്ലെങ്കിൽ പിണറായി വിജയനെ ദുർബലപ്പെടുത്തുന്ന ഒരു സമീപനം എടുക്കുമെന്ന് ഞങ്ങൾ കരുതിയിട്ടില്ല, കരുതുന്നില്ല. കാരണം ഇതുവരെയുള്ള നമ്മുടെ അനുഭവം അതാണ്. ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസ് മുതൽ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാലോ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എത്രയോ കാലം ജയിലിൽ കടന്നു. ഒരു കാര്യമില്ലാതെയാണോ? ഒരു മെറ്റീരിയൽ ഇല്ലാതെയാണോ? പക്ഷേ കേന്ദ്ര ഏജൻസികൾ ആ ആ കേസുകളിൽ ഒന്നും തന്നെ കാര്യക്ഷമമായ അന്വേഷണം നടത്തി പ്രോസിക്യൂഷൻ നടത്തിയതായി നമ്മുടെ മുമ്പിലില്ല. പക്ഷേ കേന്ദ്ര ഏജൻസികൾ കേസ് രജിസ്റ്റർ ചെയ്യുകയും അല്ലെങ്കിൽ അന്വേഷണം നടത്തുകയും ചെയ്തു. അതിൻ്റെ പിന്നാലെ ബി ജെ പി തിരുവനന്തപുരത്ത് തൃശ്ശൂരിൽ ഒരു പാർലമെൻറ്റ് സീറ്റ് ജയിച്ചു. അതിനു മുമ്പ് തൃശ്ശൂർ പൂരം കലക്കുന്നതിന് വേണ്ടി കേരള പോലീസിനെ ഉപയോഗിച്ചതായി നഗ്നമായ തെളിവുകൾ, പച്ചയായ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. തൃശ്ശൂരിൽ വ്യാപകമായി സി പി എമ്മിന് ശക്തി കേന്ദ്രങ്ങളായ നിരവധി മേഖലകളിൽ സുരേഷ് ഗോപിക്ക് ധാരാളമായി വോട്ടുകൾ ലഭിച്ച കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ കേന്ദ്ര ഏജൻസികളുടെ നീക്കവും അന്വേഷണവും എന്തുമാത്രം ഫലപ്രാപ്തിയിലെത്തുമെന്നത് ഇന്നും സംശയത്തോടു കൂടി തന്നെ ഞങ്ങൾ കാണുന്നുള്ളൂ. ഈ കാര്യത്തിലൊന്നും ഒരമിത അമിത പ്രതീക്ഷയോ അമിത ആവേശമോ കോൺഗ്രസിനോ യു ഡി എഫിനോ ഇല്ല. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ പോരാട്ടം തുടരും. ജനങ്ങൾക്ക് മുമ്പിൽ ഇതെല്ലാം എക്സ്പോസ് ചെയ്യാൻ ഇത് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് മുഖ്യമന്ത്രിയും കുടുംബവും നടത്തിയിട്ടുള്ള അഴിമതി വ്യക്തമായി ബോധ്യ ബോധ്യം വന്നിട്ടുണ്ട്. അത് ഇനിയും ഞങ്ങൾ ഈ പോരാട്ടം തുടരും.